ഓം ഗുരുഭ്യോ നമഃ. നമ്മൾ എത്ര പറഞ്ഞിട്ടുണ്ട്, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചാൽ ഉണ്ടാവുന്നവരുടെ പൊതു സ്വഭാവമാണ്. ഇന്ന് നമ്മൾ മകീരം നക്ഷത്രത്തിൽ ജനിച്ചാൽ ഉണ്ടാവുന്ന പൊതു സ്വഭാവം, ജനിച്ചവരുടെ പൊതു സ്വഭാവമാണ് പറയുന്നത്. അപ്പോൾ മകീരം നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർ മിക്കവാറും സത്യസന്ധത ഉള്ളവരായിരിക്കും. കാര്യങ്ങളിൽ കൃത്യനിഷ്ഠ, അവരുടെ എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠ ഉള്ളവരായിരിക്കും. സൗന്ദര്യവും ശരീരബലവും കാര്യപ്രാപ്തിയും ഉണ്ടാവും അവർക്ക്. ധനഭാഗ്യം ഉണ്ടാവും. ബാല്യത്തിൽ ക്ലേശവും കൗമാരത്തിൽ ചീത്ത കൂട്ടുകെട്ടുകളുമായി ചേർന്ന് മറ്റുള്ളവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. എന്തു കാര്യത്തിലും ഇവർ മിക്കവരും സ്ഥിരത കാണിക്കുന്നത് കുറവായിരിക്കും. സ്ഥിരത ഉണ്ടാവില്ല കാര്യങ്ങൾക്ക്. ജീവിതത്തിലായാലും ശരി, തൊഴിൽ കാര്യത്തിലായാലും ശരി, ഇങ്ങനെയായിരിക്കും. സ്ഥിരത ഉണ്ടാവില്ല. ഒരു തൊഴിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് കളഞ്ഞിട്ട് വേറൊരു തൊഴിൽ, അങ്ങനെ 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 പോകും. അഭിപ്രായ അഭിപ്രായങ്ങളും പ്രവർത്തനങ്ങളും ഇവരിൽ ചിലർ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കും. അഭിപ്രായങ്ങളും പ്രവർത്തനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും ഇവർ. എന്തു കാര്യവും പകുതി വഴിയിൽ മുടക്കിയേക്കാവുന്നതുമാണ്. പകുതി വഴി എത്തുമ്പോൾ അത് മുടക്കും, അങ്ങനെ പോകും. ആത്മവിശ്വാസ കുറവുണ്ടാകാൻ മിക്കവരിലും ആത്മവിശ്വാസ കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതു കാര്യത്തിനും മനഃശക്തിയും ആത്മവിശ്വാസവും ഉണ്ടാകേണ്ടത് ഇവരുടെ ജീവിത വിജയത്തിന് ആവശ്യമായി വരും. എന്തിനും ആത്മവിശ്വാസം വേണം, അതുപോലെ ദൃഢത ഒക്കെ വേണം. എന്നാലേ അവരുടെ ജീവിതം മുമ്പോട്ട് നല്ല ഭംഗിയായിട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. തനിക്കെല്ലാം അറിയാം എന്ന സ്വാർത്ഥ ചിന്താഗതി ഇവരുടെ ജീവിതത്തിൽ ചിലരിലൊക്കെ കാണും. ഇത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അത് മാറ്റണം. അവരുടെ ജീവിത വിജയത്തിന് ഇത് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. പരിശ്രമശാലികളായിരിക്കും. വലിയ വലിയ മോഹങ്ങൾ ഇവരിലുണ്ടാവും. അത് ഇപ്പോൾ വസ്തുവകകളിലാവാം, സ്നേഹം പ്രേമം ഇവയിലാകാം, അല്ലെങ്കിൽ തൊഴിൽ രംഗത്താവാം, കലാരംഗത്താവാം, ഇതൊക്കെ ആവാം. അപ്പൊ അങ്ങനെ മിക്കവാറും ആൾക്കാരിൽ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇനി മോഹഭംഗങ്ങൾ ഉണ്ടായവർക്ക് വല്ലാത്ത വിഷമായിരിക്കും. പുറമെ കാണിച്ചില്ലെങ്കിലും ബുദ്ധിമുട്ട്, ഭയങ്കര പ്രയാസമായിരിക്കും ഇവർക്ക്. അനാവശ്യ കൂട്ടുകെട്ടുകൾ ഇവർക്ക് ദൂഷ്യം ചെയ്യും. അമിത ആഡംബരപ്രിയരായിരിക്കും. വാക്ചാതുര്യം മിക്കവരിലും ഉണ്ടാവും. മാതാപിതാക്കളോട് വളരെ സ്നേഹമായിരിക്കും. അതുപോലെ തന്നെ മാതാപിതാക്കളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ടും വന്നു ചേരും.
ഇവരിൽ മിക്കവരും വിശ്വാസികളായിരിക്കും. ദൈവവിശ്വാസം മിക്കവാറും മകീര നക്ഷത്രക്കാരിൽ ഉണ്ടാവും. കുടുംബ ബന്ധുജനങ്ങളുമായി വളരെ അടുപ്പവും നല്ല രീതിയിൽ സംസാരിക്കുന്നതുമായിരിക്കും. പിന്നെ കോപശീലം ഇവരിൽ ചിലർക്ക് കൂടുതലായിരിക്കും. കോപശീലം എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനത്തെ സ്വഭാവമായിരിക്കും. ഒന്നല്ലെങ്കിൽ ഒന്ന് എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം മിക്കവാറും ആൾക്കാർ കാണും. പിന്നെ ഇവരിൽ മിക്കവാറും ചിലരെ മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരുണ്ട്, ചിലർ തടിച്ച ശരീരപ്രകൃതിയുള്ളവർ, അങ്ങനെയും കണ്ടുവരുന്നുണ്ട്. സുഹൃത്തുക്കളിൽ ചിലർ ഇവർക്ക് ശത്രുക്കളായി മാറാം, അതിനുള്ള സാധ്യതയുണ്ട്. അന്യജനങ്ങളിൽ നിന്നും ഇവർക്ക് ദോഷാനുഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭാര്യമാരിൽ നിന്ന് സുഖാനുഭവങ്ങൾ വളരെ കുറവായിരിക്കും. ഇനി ഭാര്യ ദുരിതം ഇവരിൽ ചിലർക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകും. മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് എന്ത് കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഇവർക്ക് നല്ല താല്പര്യമായിരിക്കും. കുടുംബകാര്യങ്ങളിൽ ഇവർ ചിലർ പിന്നോക്കം പോകുന്നത് കാണാം. ഭാര്യമാരിൽ ചിലർ നിർബന്ധ ബുദ്ധിക്കാരായിരിക്കും ഇവരുടെ. ഇവരിൽ നിന്ന് സ്നേഹവും വാത്സല്യവും ഒക്കെ ഇവർക്ക് കിട്ടും, അത് വേറെ കാര്യം. ആ പിന്നെ ഇവർക്ക് തൊഴിൽപരമായിട്ട് ഇവരുടെ ഭാര്യമാര് ചിലർ നേഴ്സിങ്, വിദ്യാഭ്യാസ വകുപ്പ്, എഞ്ചിനീയറിങ്, ഇങ്ങനെ ഈ മേഖലകളിൽ തൊഴിലുള്ളവരും ആകും. ഇനി മകീര സ്ത്രീകള് സ്ത്രീകൾ സൗന്ദര്യവതികളായിരിക്കും. ചിലർ ചിലർക്ക് പുത്രഭാഗ്യം കൂടുതലായിരിക്കും. എപ്പോഴും ഇവർ പ്രസന്നരായിരിക്കും. അങ്ങനെയൊക്കെയുണ്ട്. ഭർത്താവിൽ നിന്നും ഭർത്തൃ കുടുംബത്തിൽ നിന്നും ഇവർക്ക് നല്ല രീതിയിലുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ലഭിക്കും. വിവാഹം നേരത്തെ നടക്കാൻ സാധ്യതയുണ്ട് ഈ മകീര നക്ഷത്ര സ്ത്രീകൾക്ക്. മനഃശക്തി കുറവായിരിക്കും. നല്ല കാര്യമായാലും ദുഃഖകാര്യമായാലും ഇവർ പെട്ടെന്ന് മറക്കണ സ്വഭാവക്കാരല്ല. വാക്സാമർഥ്യം കൂടിയിരിക്കും. ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യ കൂടുതൽ ചിലരിൽ കണ്ടുവരുന്നു. മകീര നക്ഷത്രക്കാർക്ക് ശിരോരോഗങ്ങൾ, നേത്രരോഗം, തലകറക്കം, അതുപോലെ തന്നെ ടോൺസിൽസ്, ത്വക്ക് രോഗങ്ങൾ, വെരിക്കോസ് വെയിൻ, ഇങ്ങനെയുള്ള ഈ ഉദര രോഗങ്ങൾ, ഇങ്ങനെ ഉള്ള രോഗങ്ങൾ ചിലതൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് മകീര നക്ഷത്രത്തിൽ പറഞ്ഞ ആൾക്കാരുടെ പൊതു സ്വഭാവവും മറ്റു കാര്യങ്ങളും. ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ വളരെ ചുരുക്കി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്താണ് നമ്മളിവിടെ പ്രതിപാദിച്ചേക്കുന്നത്. മനസ്സിലായില്ലേ? അതെ. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ എല്ലാവരും കാണാനും കണ്ടിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ. നമസ്തേ.